ജീവിതം വഴിമുട്ടിയപ്പോൾ മുന്നോട്ടുള്ള പ്രയാണത്തിനായാണ് പയ്യന്നൂരിലെ സരോജിനി പശു വളർത്തൽ ആരംഭിച്ചത്. ഇന്ന് പതിമൂന്ന് പശുക്കളുള്ള ഫാമുണ്ട് സരോജിനിക്ക്. അതിൽ പന്ത്രണ്ട് പശുക്കളിൽ നിന്നായി എഴുപത് ലിറ്റർ പാലാണ് സരോജിനി ദിവസവും വിൽപ്പന നടത്തുന്നത്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലിത്, നാൽപ്പത് വർഷമായി. അതിന് കാരണമാകട്ടെ അപ്രതീക്ഷിതമായുണ്ടായ ഭർത്താവിന്റെ വിയോഗമാണ്. മൂന്ന് പെൺമക്കളടങ്ങുന്ന സരോജിനിയുടെ കുടുംബത്തിന് ജീവിക്കാൻ ഒരു മാർഗം വേണമായിരുന്നു. അങ്ങനെയാണ് പശു പരിപാലനത്തിലേക്ക് എത്തുന്നത്. ആദ്യകാലത്ത് ഒരു ചെറിയ തൊഴുത്തും രണ്ട് പശുക്കളും മാത്രമായിരുന്നു. പിന്നീടത് ആറും ഏഴുമായി. ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനം കൊണ്ട് സരോജിനി മക്കളുടെ പഠനം, വിവാഹം എന്നിവയെല്ലാം പൂർത്തിയാക്കി. അടുത്തിടെ മകൾ ശാന്തിയുടെ സഹായത്തോടെയാണ് സരോജിനി ഇതൊരു ഫാമാക്കി വികസിപ്പിച്ചത്.
ക്ഷീരമേഖലയിൽ വന്നിട്ടിപ്പം ഞാൻ വർഷങ്ങളായി, പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പം ആദ്യം ഞാൻ കൊടുത്തത് PAYYANUR ക്ഷീര വ്യവസായ സംഘത്തിലാണ് പാൽ കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ അവിടെ പാൽ സൊസൈറ്റി കൊണ്ട് കൊടുക്കണം. ഇപ്പം കുറച്ച് കാലമായിട്ട് ഇപ്പം എനിക്ക് അങ്ങനെ കാലിന് സുഖമില്ലാത്തതുകൊണ്ട് നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വീടുകളിൽ നിന്ന് പാലെടുക്കുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അയാളെ കൊടുത്തു കുറച്ച് കാലം, ഒരു അഞ്ചാറ് വർഷം അവരെ കൊടുത്തു. അതിന് ശേഷം ഇപ്പം ഞാൻ ക്ഷീര വ്യവസായ സംഘം വെള്ളൂരിൽ നിന്ന് അവർ വീട്ടിൽ വന്ന് പാലെടുക്കാനാവോ, ഞാൻ കുറച്ചും കൂടെ കൂടുതൽ വികസിപ്പിച്ച് ഞാൻ പാൽ കൂടുതൽ തരാമെന്ന് പറഞ്ഞു. അവർ വീട്ടിൽ വന്ന് എടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ ഒന്നൊന്നര വർഷം, രണ്ട് വർഷം, അഞ്ച് വർഷത്തോളമായി കൊടുക്കുന്നവർക്ക്. അപ്പം കുറച്ചുകൂടി വിപുലീകരിച്ചിട്ട് ഇപ്പം ഞാൻ ഇപ്പം ഒന്നര രണ്ട് വർഷം ആവാൻ പോകുന്നു. മോളും കൂടെ സഹായിക്കുന്നുണ്ട്, മോളതും കൂടിയാണ്, രണ്ടാളും കൂടിയാണ്.
ശാരീരിക പ്രയാസങ്ങൾ തെല്ലൊന്നലട്ടുന്നുണ്ടെങ്കിലും അവയൊന്നും ഗൗനിക്കാതെയാണ് സരോജിനിയുടെ മുന്നേറ്റം. സരോജിനിക്ക് സഹായിയായി ഒരു അതിഥി തൊഴിലാളിയുമുണ്ട്. സരോജിനിയുടെ ഈ അർപ്പണ മനോഭാവത്തിന് കഴിഞ്ഞ കർഷക ദിനത്തിൽ PAYYANUR നഗരസഭയുടെ ആദരവും ലഭിച്ചിരുന്നു. വെള്ളൂർ ക്ഷീരവ്യവസായ സംഘത്തിലാണ് നിലവിൽ പാൽ നൽകുന്നത്. ഇത് മുടങ്ങാതെ തുടരുന്നുണ്ട്. ഇനിയുള്ള കാലം പശുപരിപാലനത്തിൽ തന്നെ മുഴുകണമെന്നാണ് സരോജിനിയുടെ ആഗ്രഹം. E T V Bharat, Kannur.